സിദ്ധനർ സർവീസ് സെന്റർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക ജനറൽ ബോഡി യോഗം ഈ വരുന്ന ഞായറാഴ്ച കൊല്ലം ഓടനാവട്ടം ആർ രാജ്മോഹനൻ നഗറിൽ സംഘടിപ്പിക്കും.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
സമൂഹത്തിലെ വളരെ വേദനകളും യാതനകളും അനുഭവിക്കുന്ന പട്ടികജാതി, പട്ടികവർഗ, ദളിത് വിഭാഗങ്ങളുടെ ഒരു പത്രസമ്മേളനം, അവരുടെ വാർഷിക സമ്മേളനം, വാർഷിക ജനറൽ ബോഡി ഇവിടെ പുനലൂര് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ഞങ്ങളുടെ ദിവംഗതനായ കരയോഗം രജിസ്ട്രാർ ശ്രീ ആർ രാജമോഹൻ ഓടനാവട്ടം, അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് അവിടെ വെച്ച് നടത്തുന്നത്. അതിൻ്റെ പ്രോഗ്രാം നോട്ടീസ്, ഒരു കാര്യപരിപാടി നോട്ടീസ് നിങ്ങൾക്കെല്ലാം നേരത്തെ തന്നിട്ടുള്ളതാണ്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സുസ്വാഗതം അർപ്പിച്ചുകൊള്ളുന്നു. ഞാൻ ആർ നാരായണൻ, ഈ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഒരു റിട്ടയർ ചെയ്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു. തെന്മല ഡാം സൈറ്റിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഈ ഭാരതീപുരം ശശിയണ്ണനും ഒക്കെ ഉള്ളവരുമായിട്ടൊരു സുഹൃത്ത് ബന്ധവും എനിക്കുണ്ടായിരുന്നു. ബാക്കിയുള്ളവർ അവരുടെ ആ, അതനുസരിച്ച് അവർ തന്നെ പേര് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തുന്നതാണ്.
സംസ്ഥാന പ്രസിഡന്റ് കെ ദാമോദരൻ യോഗം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രാഘവൻ ആനേടി ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിക്കും.
നമ്മളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നവരും കോളേജിൽ പോകുന്നവരും എഞ്ചിനീയറിങ്ങും മറ്റ് പ്രൊഫഷണൽ കോഴ്സിന് പോകുന്നവരൊക്കെയുണ്ട്. അവരുടെയൊക്കെ ലംസം ഗ്രാൻഡും സ്റ്റൈപ്പൻഡും അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡി എ കുടിശ്ശിക, ഡി എ കൂടുന്ന പോലെ തന്നെ എല്ലാ വർഷവും ഈ ഗ്രാന്റുകൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. അത് ഈ വിദ്യാർത്ഥികളുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസത്തിന് ഒരു അനി ഒരു ആവശ്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഗവൺമെൻറ്റുകളിൽ അങ്ങനെ ഉണ്ടാവുന്നില്ല. അപ്പം അതിന് വേണ്ട നടപടിയും കൂടി ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. പിന്നെ അവസാനമായിട്ട് നമ്മൾ ഇതിനകത്ത് പറയുന്നത് പൊതുശ്മശാനം നിർമ്മിക്കുക എന്നുള്ളതാണ്. പൊതുശ്മശാനം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളിനെ മറവ് ചെയ്യാൻ ഞങ്ങളിൽപ്പെട്ട പലരും വിഷമിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അതിന് എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പൽ കോർപ്പറേഷൻ ഏരിയകളിലും പൊതുശ്മശാനം ഉണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു അവർക്കാകാൻ കഴിയും. അതുകൊണ്ട് എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഏരിയകളിലും പൊതുശ്മശാനം നിർമ്മിച്ച് ആ ഒരു വൈതരണിയിൽ നിന്ന് സാധാരണക്കാരെ രക്ഷിക്കാൻ ഗവൺമെൻറ്റിന് കഴിയും. അപ്പോൾ അതിന് വേണ്ട നടപടി ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് അതേപ്പറ്റി പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾ പോയിന്റായിട്ട് ഇവിടെ എഴുതി കൊണ്ടുവന്നിട്ടേക്കുന്നത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ മാധവൻ ഇളമണ്ണൂർ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സംസ്ഥാന സെക്രട്ടറി ആർ ശിവദാസൻ കോന്നി സ്വാഗതം പറയും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് അവതരണവും വാർഷിക റിപ്പോർട്ടും കണക്കും ജനറൽ സെക്രട്ടറി ആർ നാരായണൻ അടൂർ അവതരിപ്പിക്കും. കരയോഗം രജിസ്ട്രാർ എൻ ആർ ചന്ദ്രൻ പ്രമേയം അവതരിപ്പിക്കും. Working president Vallikkunnam K Narayanan, control commission chairman S Mohanachandran, Kollam സംസ്ഥാന vice president C S Achuthan Seethathodu എന്നിവർ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും.
അപ്പോൾ കാലികമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടെങ്കിൽ പോലും ഈ മാധ്യമത്തിലൂടെ വെളിയിൽ വരേണ്ട അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കപ്പെടേണ്ട രണ്ട് മൂന്ന് വിഷയങ്ങളാണ് ഇവിടെ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നത്. ഒന്ന്, ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ സംസ് ഇന്ത്യയിലെ മൊത്തത്തിലെ നടമാടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ജാതി സെൻസസ് നടത്തപ്പെടണം അല്ലെങ്കിൽ നടപ്പിലാക്കണമെന്നുള്ളത്. അതിൻ്റെ പ്രാധാന്യം, അത് എന്തുകൊണ്ട് നടപ്പിലാക്കണം, നടത്തപ്പെടണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും അറിയാമെങ്കിൽ പോലും പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും അവരുടെ സാമ്പത്തികമായ മുന്നേറ്റത്തിനുമൊക്കെ അതൊരാവശ്യമാണ്. പ്രത്യേകിച്ചും സമുദായ സംഘടനകളിലും സമുദായത്തിലുമുള്ള അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് ഉദ്യോഗം ലഭിക്കുന്നതിനൊക്കെ അതൊരാവശ്യമാണ്, അനിവാര്യമാണ്. അതുകൊണ്ട് അതിന് പ്രാധാന്യം നൽകി ഈ മാധ്യമ പ്രവർത്തകർ സുഹൃത്തുക്കൾ അതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഒന്ന് പറയാനുള്ളത്.
മികച്ച യൂണിയനുള്ള കുമ്പഴ കുഞ്ഞുചെറുക്കൻ എവറോളിംഗ് ട്രോഫി നൽകൽ ജനറൽ സെക്രട്ടറി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അടുത്തതായി പറയാ പറയാ പറയപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. അത് എല്ലാ കാലത്തും സമൂഹത്തിൻ്റെ എല്ലാ തുറകളിലും നടന്നു വരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമുദായ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ എന്നും കണ്ണീര് കുടിക്കുന്ന ഒരു ജനവിഭാഗമാണിത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നേരെയുള്ള പീഡനങ്ങൾ പലതരത്തിലാണ്, പലതരത്തിലുള്ള പീഡനങ്ങളുണ്ട്. അത് അവസാനിപ്പിക്കണം എന്ന് ഗവൺമെൻറ്റിനോടും ഈ സമ്മേളനം ആവശ്യപ്പെടുകയാണ് പ്രമേയത്തിലൂടെ. പിന്നെ ഉള്ളത് ഭവന നിർമ്മാണത്തിനുള്ള ഗ്രാന്റ്. അപ്പോൾ അതൊരു സാമ്പത്തിക സ്രോതസ്സിലെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ട ഗ്രാൻഡാണ്. അതിപ്പോൾ ഭവന നിർമ്മാണത്തിന് കിട്ടുന്ന നാല് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ നാല് ലക്ഷം രൂപ അതൊരു എട്ട് ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചാൽ പോലും ഇന്നത്തെ കാലത്ത് ഈ പട്ടികജാതി പട്ടികവർഗ ദളിത് വിഭാഗങ്ങൾക്ക് ഒരു കുടിൽ നിർമ്മിക്കാനോ ഒരു ചെറിയ വീട് നിർമ്മിക്കാനോ കഴിയാത്ത സാഹചര്യമാണ്. അതിൻ്റെ എസ്റ്റിമേറ്റുകളും കോസ്റ്റുകളും ഒക്കെ കൂടി കൂടി വരുന്ന കാലഘട്ടം. മെറ്റീരിയൽസിന് അതുപോലെ വിലയാണ്, അതിൻ്റെ കൺവീനിയൻസ് ചാർജ് വേറെ കൂടുതലാണ്. അപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ, ഈ ഒരു അവസ്ഥയിൽ ഈ നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടേഷൻ ബേസ്മെൻറ്റ് പോലും ചെയ്യാൻ ഇല്ലാത്ത ഒരു തുകയാണ്.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.